നമസ്കാരം, മലയാളി വാർത്താ ഫോക്കസിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ദുരൂഹ സമാധിയിൽ ദുരൂഹതകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഗോപൻ സ്വാമിയുടെ ജീവിതം എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ മറ്റുള്ളവരുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണം നമ്മളോട് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചവരും മറ്റ് ഉറ്റവരുമൊക്കെ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബമടക്കമുള്ളവർ ഇന്നും നമ്മളോട് മറ്റു ചില കാര്യങ്ങളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രതികരണത്തിലേക്ക് പോകാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി, അദ്ദേഹം ആരായിരുന്നു, അദ്ദേഹം എങ്ങനെ ആത്മീയതയിലേക്ക് എത്തി, അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം എന്താണ് എന്നതടക്കമുള്ള കുറച്ച് വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ചേരുന്നുണ്ട്. ശരിക്കും ആ ആ
സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ അമ്മയുടെ വീട് തൊട്ടപ്പുറത്താണ്, ഇവിടെ ആറാൽമൂട് മേളിൽ ആ വഴിമുക്കിൻ്റെ അവിടെയാണ്. എൻ്റെ മാമൻ്റെ കൂടെ പുള്ളി ജോലി ചെയ്തിട്ടുണ്ട്. മാമനും ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു ആറാൽമൂട് ചന്തയിൽ. അങ്ങനെ പുള്ളിയുമായിട്ട് ബന്ധമുണ്ട്. അല്ലാതെയും നമ്മുടെ ഫാമിലിയുമായിട്ടൊക്കെ ബന്ധമുണ്ട് പുള്ളിക്ക്. പക്ഷേ ആൾ സത്യസന്ധനാണ് അന്നും ഇന്നും മരിക്കുന്നവരെ. പക്ഷേ മക്കൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അവരുമായിട്ടൊരു യാതൊരു ബന്ധവും നമുക്കില്ല. പക്ഷേ പുള്ളി പിന്നെ നേരത്തെ എൻ്റെ കയ്യിൽ രണ്ട് ബുക്ക് തന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാശ് എന്തെങ്കിലും, പിന്നെ ഞാനും കുറച്ച് അത് നമ്മൾ കൊടുത്തിട്ട് എന്ത് ക്ഷേത്രത്തിൻ്റെ ഒരു ആവശ്യമല്ല, അല്ല ഒരു ചർച്ചിൻ്റെ ആവശ്യമല്ല, എന്തായാലും നമ്മളത് ചെയ്യും. പക്ഷേ ഇപ്പോൾ വന്നത് എന്താണെന്നുള്ളത് ദുരൂഹതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. നൂറ് ശതമാനം.
ആ ആ മണിയൻ അങ്ങനെ എന്തോ ആയിരുന്നു പേര്.
അയാളെ പേര് മണിയനെന്ന് പണ്ട് പറയുമായിരുന്നു.
ആദ്യം ചെയ്തിരുന്നത് ഈ ചുമട്ട് തൊഴിലാണ്.
ചുമട്ട് തൊഴിലാളി തന്നെ.
നെയ്ത്ത് ചെയ്തിരുന്നു അങ്ങനെ എന്തോ ഒരു അറിയില്ല.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അറിയില്ല. അല്ല,
ചുമട്ട് തൊഴിൽ എവിടെയായിരുന്നു?
ആറാൽമൂട് ചന്തയിൽ ലേബർ യൂണിയനിൽ
ലേബർ യൂണിയൻ. നല്ല രീതിയിൽ
നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. പക്ഷെ അന്ന് മുതലേ ഈ ക്ഷേത്രമായിട്ട് പുള്ളിക്ക് നല്ല ആക്റ്റീവാണ്.
എല്ലാവരോടും.
അല്ലാതെ വേറെ വൃത്തികെട്ട സ്വഭാവങ്ങളോ അങ്ങനെയുള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. പക്ഷെ ഇതിപ്പോൾ സംഭവിച്ചപ്പോൾ ഒരു ദുരൂഹതയുണ്ട്, ഇല്ല എന്നല്ല പറയാൻ പറ്റില്ല. അത് ട്രസ്റ്റിനെയോ അല്ലെങ്കിൽ ആരെങ്കിലോ ബന്ധുക്കളെ അറിയിച്ചിട്ട് വേണം അത് ചെയ്യാൻ. അത് ഇതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടോയെന്ന് പരിശോധിക്കേണ്ടത് ഗവൺമെൻറ്, കോടതി ഇതൊക്കെയാണ്. അത് വേണം, അത് നിർബന്ധമാണ്.
ഈ ഗോപൻ സ്വാമി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ചേട്ടൻ്റെ മനസ്സിലേക്ക് ഓർമ്മ പറഞ്ഞ എന്തെങ്കിലും ഓർമ്മകൾ?
അല്ല, റോഡേ കാവിയും എടുത്ത് ഞാൻ ടൂ വീലറിലാണ് ട്രിവാൻഡ്രത്ത് പോണത്. അപ്പോൾ ഞാൻ കണ്ടു ഉടൻ തന്നെ അവിടെ നിർത്തും. എന്നിട്ട് ചോദിക്കും, ആ എവിടെ ആ എന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ പോകും. പക്ഷേ ആൾ വളരെ ആക്റ്റീവാണ്. ഇപ്പോൾ ഞാനൊരു ആറേഴ് മാസം കൊണ്ട് പുള്ളിയെ കാണാറില്ല.
പ്രധാനപ്പെട്ട ആവശ്യം
അല്ലെങ്കിൽ റോഡേ നടന്നു പോകും. കാവിയാണ്, ഈ തലയിലിങ്ങനെ മുടിയൊക്കെ കെട്ടി ഇങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ്.
വേറെ വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്നുള്ളത് ഇതുവരെയും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്.
അപ്പോൾ ഈ വയ്യാതെ കിടന്നപ്പോൾ അറിഞ്ഞിരുന്നോ അത്?
ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അറിഞ്ഞിരുന്നില്ല.
പുള്ളിയുടെ മകൻ താമസിക്കുന്ന എൻ്റെ വൈഫിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഇളയ മകൻ താമസിക്കുന്നത്. ഞാൻ അവനോട് ചോദിക്കും ചിലപ്പോഴൊക്കെ കാണുമ്പോൾ.
ഗോപൻ സ്വാമിയോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള, ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു നിങ്ങൾ ശരിക്കും ഒന്നിച്ച് വർക്ക് വർക്ക് ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഒന്നിച്ച് ആറാലുമൂടിൽ കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ കീഴിൽ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം കൂടെ നമ്മളെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. സ്വാമി നല്ല സ്വഭാവവും വേറെ വൃത്തികേടൊന്നുമില്ല, നല്ല ആളാണ്. അങ്ങനെ ക്ഷേമ ബോർഡ് വരുമ്പം ഇടയ്ക്കാണ് അയാൾ കയറിയത്, പണിക്ക് കയറിയത്. നേരത്തെ ഒന്നുമില്ലായിരുന്നു. ക്ഷേമ ബോർഡ് വന്ന സമയത്ത് അപ്പോൾ കയറിയതാണ്. ആ
അപ്പോൾ അതിനുശേഷം എപ്പോഴായിരുന്നു ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ സ്വാമി എന്ന ആ രീതിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞത് എപ്പോഴായിരുന്നു?
അത് പെൻഷനായതിനു ശേഷം പിന്നെ മാർക്കറ്റിൽ പണിയില്ലല്ലോ. പെൻഷനായതിനു ശേഷമാണ് അദ്ദേഹം പിന്നെ അങ്ങോട്ട് മാറിയത്.
അപ്പോൾ ഈ ആദ്യം ചെയ്തിരുന്ന തൊഴിലിൽ നിന്നും സ്വാമിയിൽ ആദ്യം ചെയ്തിരുന്ന ജോലിയിൽ നിന്നും ഈ ഒരു ആത്മീയതയിലേക്ക് തിരിഞ്ഞപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിന് വന്നു അല്ലേ?
മാറ്റങ്ങൾ വന്നു. അതിനുശേഷം വലുതായിട്ട് നമ്മളുമായിട്ട് കാണാറില്ല. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൽ ഇങ്ങനെ പോയപ്പം കണ്ടതല്ലാതെ അല്ലാതെ വലുതായിട്ട് കണ്ടിട്ടൊന്നുമില്ല.
എവിടെയായിരുന്നു? ആറാലുമൂട് ചന്ത.
ആറാലുമൂടി ചന്ത മാർക്കറ്റിൻ്റെ അകത്ത്.
അപ്പോൾ ഈ ഇല്ല, അവസാനമായിട്ട് എപ്പോഴായിരുന്നു അദ്ദേഹത്തെ കണ്ടതെന്ന് ഓർമ്മയുണ്ടോ?
അവസാനമായിട്ട് പിന്നെ അത് ഒരു ഈ കൊറോണയ്ക്കൊക്കെ മുമ്പ്, അതിന് ശേഷം ഒന്നും കണ്ടില്ല. കൊറോണ വന്നിട്ട് മൂന്ന് നാല് വർഷമായില്ലേ, അതിന് മുമ്പാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് ശേഷം കണ്ടിട്ടേ ഇല്ല. അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോക്കവുമില്ലായിരുന്നു.
ഈ അദ്ദേഹം ഈ സമാധിയെ പറ്റി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതറിയില്ല, ശരിക്കും അറിയില്ല.
പറഞ്ഞു അറിയില്ല.
അയാൾ അതിന് നേരത്തെ വേറെ ഒരു വീട്ടിലായിരുന്നു താമസം. പിന്നെ അങ്ങോട്ട് സ്ഥലം വാങ്ങിച്ച് അങ്ങോട്ട് മാറി ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയണമെന്നും പറഞ്ഞ് ഒരു പിരിവൊക്കെ ഉണ്ടായിരുന്നു ചന്തയ്ക്കകത്ത്, ചെറിയ രീതിയിലുള്ള പിരിവ് ഉണ്ടായിരുന്നു.
ഗോപൻ സ്വാമിയുടെ മറ്റൊരു സുഹൃത്തായ യേശുദാസൻ നമ്മളോട് ചേരുന്നുണ്ട്. ശരിക്കും ഗോപൻ സ്വാമി എവിടെ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്? എന്താണ് ഓർമ്മകൾ?
ഇങ്ങേര് കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്, കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു ആറ് ഏഴ് വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്. സ്ത്രീ അടക്കം ഒരു ആറ് ഏഴെണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ടി വന്ന് ഇവിടെ യൂണിയനിലൊക്കെ കയറി യൂണിയൻ തൊഴിലാളിയായിട്ടിരുന്ന് കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന് എല്ലാം ചെയ്തു നിന്നതാണ്.
അങ്ങനെ സ്വന്തമായിട്ട് ഇപ്പം ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയ ക്ഷേത്രം പണിയായിരുന്നു വച്ച് അവിടെ ശിവൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി അവിടെ ഇങ്ങനെ ക്ഷേത്രങ്ങൾ വയ്ക്കണം എടുക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ പൈസ അവിടെ ചേർത്താണ് ആ ക്ഷേത്രം അവിടെ പണി ചെയ്തത്. വലിയ ക്ഷേത്രം പണിയത് ഒന്നര വർഷം വരെ നാട്ടുകാരെ വെച്ച് ആ ക്ഷേത്രം പണിയത്. അപ്പം അവിടെ ഉള്ള അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നല്ല എല്ലാവരും മുസ്ലിങ്ങൾ വരെ അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടുത്തൊരു മൂന്നാമത്തെ പ്ലോട്ടിൽ നിന്നൊരു മുസ്ലിമാണ്, അവർ വസ്തു കൊടുത്താണ് റോഡ് ഇവിടെ ഈ കോവിൽ പോകാൻ വിട്ടത്. അപ്പുറത്ത് വേറൊരു ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അടുത്ത് പഴയ ചെയർമാൻ്റെ ചെയർമാൻ സുനിൽ അവൻ കൊടുത്തിട്ടുണ്ട് സ്ഥലം. അങ്ങനെ എല്ലാം കൊടുത്താണ് ഇവിടെ ക്ഷേത്രം പണിയത്. ക്ഷേത്രം പണിതിട്ട് ഒന്നര വർഷം വരെ കൃത്യമായിട്ട് നടത്തി. പിന്നെ നടത്തില്ല. ഇങ്ങനെ മക്കൾ പിന്നെ ക്ഷേത്രം ചെയ്യാ നടത്താൻ ആളുകളെ കയറ്റുക ഒന്നും ചെയ്യില്ല. അവർ കയറ്റി പൂട്ടും, രാത്രി ഒരു മണിക്ക് പൂജ നടത്തും, അടയ്ക്കും. അപ്പോൾ ഇതാണിത് അവരൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത് ഈ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏകദേശം ഒരു വർഷം വരെ സ്വരം ഒരു പ്രാവശ്യം ഒരു ആറ് മാസത്തേക്ക് മുമ്പ് അവിടെ കസേരയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഞാൻ കണ്ട്, തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിലേക്ക് രണ്ട് കമ്മുമ്പ് എടുക്കാൻ പോയപ്പോൾ. പക്ഷെ അതിനുശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് റോഡിൽ വന്ന് കടയിൽ വന്നിട്ട് തിരിച്ച് ഒരു ക്ഷേത്രത്തേക്ക് രണ്ട് കമ്മുമ്പ് എടുത്ത് കൊടുക്കാനായിട്ട് പോയപ്പോൾ കൊടുത്ത് രണ്ട് കരിക്കൊണ്ട് കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് അവിടെ ഗോവസ്വാമി മരിച്ചെന്ന് പറഞ്ഞ് അവിടെ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആൾക്കാരെ വിളിച്ച് അവിടെ വാർഡ് മെമ്പറെ അറിയിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ പരാതി കൊടുത്തതും പോലീസുകാർ വന്നതും. പോലീസുകാർക്ക് അവിടെ കൊടുത്ത് പരീക്ഷ എഴുതി തന്നപ്പോൾ ചാനലുകാർ വന്ന് ചോദിച്ചപ്പോൾ ചാനലോട് ഞാൻ മറുപടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസുകാർ വന്നപ്പോൾ എഴുതിയപ്പോൾ ഇതിൽ എഴുതി വന്ന് സാക്ഷിയായിട്ട് ഇരുന്ന് ഒപ്പിടാൻ പറ്റുമോ എന്നിട്ട് ഓ എഴുതി അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ പേര് അഡ്രസ്സെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്താണ് എൻ്റെ വീട്. ആ അത് ഞാൻ എല്ലാം ചൂണ്ടി ഞാൻ എല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാം ചെയ്താണ്. ഇപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരും ഒന്നേ അവർ നാട്ടുകാർ അറിയിക്കണം, അവിടെ ഇരുത്തിക്കണമെന്ന് സമാധി ഇരുത്തിക്കണം. ഇത് നാട്ടുകാർ പറഞ്ഞില്ല, ബന്ധുക്കൾ പറഞ്ഞില്ല, വാർഡ് മെമ്പറെ പറഞ്ഞില്ല, പോലീസുകാർ അറിയിച്ചില്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്ന് ഇതൊന്നും അവർ നടത്തിയില്ല. ഇപ്പം അഞ്ച് വർഷത്തേക്ക് മുമ്പ് അച്ഛൻ സമാധി ഇരുത്തിക്കണമെന്ന് പറഞ്ഞെങ്കിൽ അഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് കൊണ്ടുവന്ന കല്ലിന് ഇതെന്തെങ്കിലും തടയണം. ഇപ്പം വച്ചിങ്ങടുത്തെന്ന് വെച്ചാൽ പണ്ട് നാഗരയ്ക്ക് വെച്ച സ്ഥലമാണ്. അപ്പം തൊട്ട് അടുത്ത കണ്ടത്തിൽ ഒരു പണിക്കർ ഒരു സെൻറ്റ് സ്ഥലം കൊടുത്ത് നാഗര വയ്ക്കാൻ കരുതി. അത് പോകാൻ പറയും നാഗര കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഈ അമ്പലത്തിൽ വന്നത്. അവിടെ വന്ന് ഇതിപ്പോൾ നാഗര വെച്ചെടുത്താണ് പഴയ നാഗരയ്ക്ക് ഇരുന്ന സ്ഥലത്താണ് കൊണ്ടിരുത്തിയത്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കെന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്കെന്ന് പറഞ്ഞാൽ മാറ്റി മാറ്റി മോഹൻ പറയണമെന്ന് വെച്ചാൽ കരിക്ക് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ച് ബി പിയുടെയും ഷുഗറിൻ്റെയും ഗുളികയും കഴിച്ചിട്ടാണ് ചെന്ന് സമാധി ഇരുന്നെന്ന് ഇളയ മോഹൻ പറഞ്ഞത്, രാജസ്ഥാനം പറഞ്ഞത്. മൂത്ത മോഹൻ പറഞ്ഞത് അച്ഛൻ മരിച്ചപ്പം കൊണ്ട് സമാധി ഇരുത്തിയെന്ന്. അമ്മ തിരിച്ച് മൊഴി പറയണം മാറ്റി പറയണമെന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പോൾ ചൂടുണ്ടായിരുന്നു, നെഞ്ചിലൊക്കെ ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കണം? ഇതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇത് അറിയണം, സത്യസന്ധത ഇതെങ്ങനെയാണ് മരിച്ചത്. അല്ലെങ്കിൽ അച്ഛൻ സമാധി ഇരുത്താൻ പറഞ്ഞിട്ട് അഞ്ചു കൊല്ലത്തിൽ പറഞ്ഞ് അന്നത്തെ പത്രം അന്നത്തെ പത്രത്തിൽ എഴുതി വെച്ചാലേ രേഖയുള്ളൂ. വെള്ള പേപ്പറിൽ ഇപ്പോൾ എഴുതി വെച്ചിട്ട് കൊണ്ടുവന്നൊരു കാര്യമല്ല. അത് കൃത്യമായിട്ട് അന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം, സമാധിയാണെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ ഇതിപ്പോൾ എഴിച്ചു പേരുന്ന സമാധി ചെന്ന് ഇത് സമാധി ഇരുന്ന് പറഞ്ഞാൽ ഈ മൂത്രം ഒഴിക്കുന്നതും മലം പോണതും കിടക്കുന്ന ഒരു മനുഷ്യൻ എവിടെ നിന്ന് എഴിച്ച് പോയിരിക്കുന്നത്? ഈ രാജസ്ഥാൻ ഇപ്പം നടത്താൻ പോറ്റി എന്ന് പറഞ്ഞാൽ പറയണത് ഒന്നും വിശ്വസിക്കാൻ നോക്കില്ല. പച്ചക്കളാണ്. ലോകത്ത് ആര് വിശ്വസിക്കില്ല. നാളെ പറയണ കൊച്ചുപോലെ ഇത് വിശ്വസിക്കില്ല. ലോകത്ത് പറയണ വെറും പച്ചക്കളാണ്. അമ്മയും രണ്ട് മക്കളും ഒരു മരുമകളും കൂടി കാണിച്ച് നാലുപേരും കൂടിയാണ് ചോദിച്ച് ചെയ്തിട്ടുള്ളത്. അതിന് കൃത്യമായിട്ട് സർക്കാരിനോ അല്ലെങ്കിൽ പോലീസുകാരോ എന്തെങ്കിലും ഇതിനെല്ലാം മേൽ നടപടി നടക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ രാഷ്ട്രീയ കളിയോ അല്ലെങ്കിൽ മറ്റൊന്നല്ല, ഇത് അവിടെ നാട്ടുകാർ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് എന്തായാലും ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് എനിക്ക് താല്പര്യം. പിന്നെ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് കുറേ വൈരാഗ്യങ്ങളുണ്ട്. അവർ രണ്ട് മക്കൾക്ക് അവർ ആ കുടുംബത്തിലുള്ളവർക്കൊക്കെ എൻ്റെ ഒരു വൈരാഗ്യമാണ്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ അല്ല എവിടെ വേണമെങ്കിലും ഞാൻ പറയാൻ റെഡിയാണ്. യാത് കോടതിയല്ല യാത് സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ മുമ്പേ മൊഴി കൊടുക്കാനും സാക്ഷി പറയാനും ഞാൻ റെഡിയാണ്.
ഈ ഗോപൻ സ്വാമിയുടെ ഈ ഇടപെടലും എല്ലാവരോടുള്ള ഇടപെടലൊക്കെ എങ്ങനെ?
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. കൂലിപ്പണി ചെയ്തും യൂണിയനിൽ ജോലിയൊക്കെ ചെയ്തും ഈ ക്ഷേത്രം പണി ചെയ്തപ്പോഴൊക്കെ വലിയ കാര്യമായിരുന്നു. ഈ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി. ഈ ആറാലും മൂട്ടി വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി. ഞാൻ ഇവിടെ വന്ന ഒരു ചെറിയ ഒരു കമ്പനിയിൽ പണിയായിട്ട് നിന്ന് അത് കഴിഞ്ഞിട്ട് തേങ്ങ വെട്ടും തടിമുറിപ്പും കൂലിപ്പണിക്കും പോയി അതൊക്കെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. മനസ്സിലായി? ഇപ്പം സ്വന്തമായിട്ട് ഒരു ചെറിയൊരു പെട്ടിക്കടയായിട്ട് നടത്തുകയാണ്. അങ്ങനെ നടത്തി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് കൂലിപ്പണിയിൽ നിന്നൊരു ആത്മീയതയിലേക്ക് തിരിഞ്ഞത്?
ഒരു ഒരു എൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷത്തേക്ക് മുമ്പ് യൂണിയനിൽ നിന്നൊക്കെ പെൻഷനായി. പിന്നെ കോവിലിൻ്റെ കാര്യവും വീട്ടിലാക്കണം. പിന്നെ മോനാണ് അങ്ങനെ ഇരിക്കുന്നത്. മോനൊരു ചുക്കും അറിഞ്ഞുകൂടാ. പിന്നെ കുറേ എന്തോക്കെ പറയണ അവനാണ് പഠിച്ചതുപോലെയാണ്. പണ്ട് ഞങ്ങളോട് പറഞ്ഞ് അവൻ ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞാണ് പെണ്ണ് കെട്ടിയത്. പരിശീലനം എവിടെ ചെന്നൊരു പെണ്ണ് കെട്ടിയത്. അവിടെയൊക്കെ നോക്കിയപ്പോൾ അവന് പരിശീലനം ദേവസ്വം ബോർഡിലും പണിയില്ല, ഒന്നുമില്ല. ഇന്ന് അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ പോലും അവിടെ ഇല്ല. ഇപ്പം ചാനലുകാരും പോലീസുകാരും വന്നപ്പോൾ ഒരു അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ ഒരു കുഞ്ഞുപോലും അവിടെ ഇല്ലല്ലോ. ഈ നാല് പേരല്ലാതെ അവിടെ രണ്ടാണും ഈ തള്ളയും മരുമകളല്ലാതെ ഒരൊറ്റ എണ്ണം അവിടെ ഇല്ലല്ലോ. ആരെങ്കിലും ഉണ്ടോ? അവർ ഇപ്പോൾ ഈ ചാനൽ ഈ പ്രശ്നം ആയതുകൊണ്ടാണ് ചാനലുകാരും പോലീസുകാരൊന്നും ഗേറ്റ് തുറന്നിട്ട്, ഇല്ലെങ്കിൽ അവർ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കും. മനുഷ്യൻ ഈ രണ്ട് മക്കളും മരുമകളും തള്ളയും ഒറ്റ എണ്ണത്തോണ്ട് മിണ്ടൂല, അയൽവക്കക്കാരോട്ട് മിണ്ടൂല. അവർക്ക് എന്തോ അയൽവക്കക്കാർ അവർ ഇപ്പം രാജസേനൻ എന്ന് പറഞ്ഞ ഒരു പോറ്റി പുതിയതായിട്ടാണ് ഞാൻ കാണുന്നത്. അവ അവ എവിടെ ചെന്ന് പഠിച്ചെന്ന് പോലും അറിഞ്ഞൂടാ. അത് അവൻ്റെ ആവശ്യം, അത് നമ്മളതിൽ ഇടപെടേണ്ട കാര്യമല്ല. ആ
ഈ ഗോപൻ സ്വാമി എങ്ങനെയായിരുന്നു ഈ ആത്മീയതയിലേക്ക് തിരിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു ഒരു
അത് അങ്ങനെ ഒരു വിശ്വാസിയായിരുന്നു. ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് അങ്ങനെ ചെയ്താണ് സ്വന്തമായിട്ടൊരു ക്ഷേത്രം ചെറുതായിട്ട് ചെയ്തത്. അത് ഇപ്പോഴും അത് പൊളിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വീട് വെച്ചതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ആ ക്ഷേത്രമുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് ആൾക്കാർ ഞാൻ ക്ഷേത്രമാണ് ശിവൻ്റെ ഇതാക്കാൻ പറഞ്ഞു പറഞ്ഞാണ് തിരിച്ച് ഇപ്പം വീണ്ടും ആ ക്ഷേത്രം പണിത്. ഇപ്പുറത്ത് വലിയ ക്ഷേത്രം പണിത്. അത് ജനങ്ങളെല്ലാവരും പൈസയാണ്,
പിന്നെ ഈ സമാധിയെ പറ്റി എന്തെങ്കിലും ഗോപൻ സ്വാമി ആരോടെങ്കിലും
ആരും പറഞ്ഞിട്ടില്ല. ഒരൊറ്റ അക്ഷരം ഞങ്ങളുടെ ആരും പറഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കും. അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് അങ്ങനെ സമാധിക്കാൻ, അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ടുവച്ചെന്നില്ല പറഞ്ഞേക്കുന്നത്. അച്ഛൻ സമാധിക്കാൻ കരുതി തമിഴ്നാട്ടിൽ നിന്ന് കല്ല് കൊണ്ടുവന്നു പറഞ്ഞു. രാജസേന എന്ന് പറഞ്ഞാൽ കൊണ്ട് കല്ലുകൊണ്ട് വെച്ചെന്ന് പറഞ്ഞു. ഈ കല്ല് അഞ്ച് വർഷത്തേക്ക് മുമ്പ് അന്നത്തെ ഒരു പത്രത്തെ ഡേറ്റ് എഴുതി വയ്ക്കരുത്. ഇത് ആർക്കും കാണിക്കണം, നാളെ സംശയം വന്നാൽ കാണിക്കാം, പോലീസുകാർക്കോ നാട്ടുകാർക്കോ കാണിക്കാന്ന് പറഞ്ഞ് അന്നത്തെ പത്രം അഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് പത്രത്തിൽ എഴുതി കാണിക്കട്ടെ. അവർ ഞങ്ങളെ കാണിക്കട്ടെ. ഇത് ഇങ്ങനെ അച്ഛൻ എഴുതി തന്ന് എവിടെ കാണിക്കും? അച്ഛൻ എഴുതി വെച്ചിട്ടില്ല, എടുത്തിട്ടില്ല. ഏഹ് അച്ഛൻ ഇപ്പോഴും തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞല്ലോ, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ മൂത്രം ഒഴിച്ചിട്ട് കിടന്ന് രണ്ടാം മൂത്രം ഒഴിച്ചപ്പോൾ ആ മൂത്തമ്മ അച്ഛനെ വഴക്കുറഞ്ഞത് തൊട്ടടുത്ത വീട്ടിലെ വിശമ്പൻ്റെ ഭാര്യ കേട്ടെന്ന് അത് ഈ ചാനലുകാരുടെ എല്ലാവരും പറഞ്ഞില്ലേ? ആ അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് പറയണത്?
അദ്ദേഹം എന്തെങ്കിലും ആവശ്യങ്ങൾ ഇങ്ങനെ പറയാറുണ്ടോ? ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഗോപൻ?
ക്ഷേത്രം പണിയണം, ക്ഷേത്രം ചെയ്യണമെന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാവരും സഹകരിച്ച് നാട്ടുകാരുടെ പൈസയ്ക്ക് തന്നെ ചെയ്തത്. അല്ല അവരെ സ്വന്തം പൈസയ്ക്കൊന്നുമില്ല. ആ ഒരാളെ കൊണ്ടുവന്ന് ഇത്രയും ക്ഷേത്രം പണിയെ ആർക്കും ആ കുടുംബത്തിലുള്ള വരുമാനമൊന്നുമില്ല.
ഇത് നാട്ടുകാരുടെ പൈസ, നാട്ടുകാരുടെ പൈസ എല്ലാം ചെയ്ത് വന്നപ്പം അവരെ വകയായി, അവരെ വകയായിട്ടിരിക്കട്ടെ. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ അവരെ വകയാണ്, ഞങ്ങൾക്ക് വേണ്ട. പിന്നെ നിങ്ങൾ തുറന്നാൽ ഞങ്ങളൊന്ന് തൊഴാൻ വരും, നിങ്ങൾ തുറന്നില്ലേ ഞങ്ങൾ ഇല്ലേ ഇതല്ലെങ്കിൽ വേറെ കോവിൽ പോകും. ഇപ്പോൾ ഒരു കടയിൽ ചായ ഇല്ലെങ്കിൽ വേറെ കടയിൽ പോയി ചായ കുടിക്കില്ല വിശന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ കോവിലില്ലെങ്കിൽ വേറൊരു കോവിൽ പോകും. എന്നാലും ഞങ്ങൾക്ക് ക്ഷേത്രം വേണ്ട. പിന്നെ ഈ ക്ഷേത്രം ഇങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരാൾക്ക് കൊടുത്തും വന്ന് ഇരുന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ട്. ശിവനൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ട്. അത് അവർക്ക് ഇന്നെന്നല്ലെങ്കിൽ നാളെ അവരനുഭവിച്ചോളും, ജനങ്ങളായാലും കുറച്ചേ അനുഭവിക്കുള്ളൂ. ഇത് മാത്രമേ പറയാനുള്ളൂ.
എന്തായാലും ഗോപസ്വാമിയെ കുറിച്ചുള്ള ഓർമ്മകളാണ് അദ്ദേഹം പങ്കുവച്ചത് നമ്മളോട്.